നമ്മുടെ കോട്ടയത്ത് അധികം പണച്ചെലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും പറ്റിയ ഒരു സ്ഥലമാണിത്. തിരുവഞ്ചൂരിൽ നിന്നും ഏറ്റുമാനൂർ പോകുന്ന റൂട്ടിൽ പൂവത്തുമൂടിനടുത്തായിട്ടാണ് നമ്മുടെ ഈ തണലോരം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് മുളകളാൽ സമൃദ്ധമായ ഒരു ചെറിയ കാട് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റും. അവിടുത്തെ ആറിനോട് ചേർന്നാണിത് കാണുന്നത്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഊഞ്ഞാൽ അവിടെ എല്ലാ സ്ഥലങ്ങളിലും കെട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഷട്ടിൽ കളിക്കാനുള്ള ചെറിയൊരു ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഏറുമാടവും പിന്നെ അതുകൂടാതെ മീൻ പിടിക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് അവിടെ ഇരുന്ന് ചൂണ്ടയിടാനുള്ള സൗകര്യവുമുണ്ട്. കോട്ടയത്ത് സീറോ കോസ്റ്റിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഏറ്റവും നല്ല സ്പോട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന തിരുവഞ്ചൂരിലുള്ള പൂവത്തുമൂടിനടുത്ത് വരുന്ന ഈ തണലോരം എന്ന് പറയുന്നത്. ഞങ്ങൾ ആക്ച്വലി അവിടെ എത്തിയത് നല്ല ഉച്ച സമയത്തായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു വെയിലോ ചൂടോ ഒന്നും തന്നെ നമുക്ക് അനുഭവപ്പെടത്തില്ല. അത്രയ്ക്ക് നല്ല തണുപ്പാണ് ആ ഒരു പ്രദേശത്ത്. ആറിനോട് ചേർന്ന് മുളകളിങ്ങനെ സമൃദ്ധമായി വളർന്നു നിൽക്കുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ നമുക്ക് ചൂടേ അറിയത്തില്ല. കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ അവിടെ തന്നെയുണ്ട്. പിന്നെ ആറിനോട് ചേർന്ന് അവരെ വിടാതിരിക്കേണ്ടത് നമ്മൾ തന്നെ സൂക്ഷിക്കണം. ഒരുപാട് മുളകളൊക്കെ കൊണ്ട് ആറിനോട് ചേർന്ന് അവിടെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും കുട്ടികൾക്ക് അവിടെ എത്തി നോക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അത് എല്ലാ സ്ഥലങ്ങളിലും വാർണിംഗ് മെസ്സേജുകൾ എഴുതി വെച്ചിട്ടുണ്ട്. കാത്തുക്കുട്ടനാണെങ്കിൽ അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് തിരിച്ച് പോരണമെന്ന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവൾക്ക് അവിടെയുള്ള ഓരോ മരങ്ങളിലും കയറിയിരിക്കാനും അവിടെയുള്ള ഊഞ്ഞാലുകളിൽ തന്നെ ഇരുന്ന് ആടി പാട്ട് പാടി ഇരുന്ന് ആടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ കുഞ്ഞു യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.